നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ എത്ര കാലം കാലങ്ങൾ എത്ര കഴിഞ്ഞാലും സ്ട്രഗിൾസ് ഒക്കെ ഒന്ന് തന്നെയാണ് എന്നുള്ളത് ചില കഥകൾ പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഹിസ്റ്ററി ചെയ്തോണ്ടിരിക്കും നമ്മൾ അതിനാ അതിൽ നിന്ന് ഒരു ഒരു പാഠം പഠിക്കുന്നത് വരെ അത് പിന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കും എന്നുള്ളതാണ് അതൊരു ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസ് ആണ് ചേച്ചി അതൊരു താരതമ്യപ്പെടുത്താനേ പറ്റില്ല സുധകുട്ടിയുടെ ലോകവും ഗംഗമാളുടെ ലോകവും ലോകത്തിന്റെ ആ സൃഷ്ടിയിലാണ് താരതമ്യപ്പെടുത്താൻ പറ്റാത്തതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ അപ്പം സുധകുട്ടിയുടെ കാര്യത്തില് സറിന്റെ കൃതിയാണ് അദ്ദേഹം ഒബ്സേർവ് ചെയ്ത് പരിചയപ്പെട്ടിട്ടുള്ള സ്ത്രീകളുടെ എസെൻസ് ആണ് സുധകുട്ടിയിലുള്ളത് ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒപ്പുണ്ടത് അതേപോലെ തന്നെയാണ് തങ്കലാനിൽ ഗംഗമാളെന്ന് പറഞ്ഞ കഥാപാത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും അല്ലെങ്കിൽ അതിന് മുമ്പുള്ള സമയത്തുള്ള സ്ത്രീകളിലെയാണ് നമ്മൾ അവിടെ റെപ്രസെന്റ് ചെയ്യുന്നത് പക്ഷെ അതിനൊരു പഠനവും അല്ലെങ്കിൽ ആ കാലത്തിലുള്ള സ്ത്രീകൾ എന്തൊക്കെയാണ് അനുഭവിച്ചിട്ടുള്ളത് അവർ അണ്ടർഗോ ചെയ്തതിനെ പറ്റിയിട്ട് അത്രയും വലിയൊരു റിസർച്ചും കാര്യങ്ങളും ഡോക്യുമെന്റ്സും ഒന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പക്ഷേ പാരഞ്ജിത്ത് ഡയറക്ടർ പാരജിത്തിൻ്റെ ടീമും എല്ലാവരും എത്രത്തോളം അവർക്ക് എക്സ്പ്ലേറ്റ് ചെയ്ത് എടുക്കെടുക്കാൻ പറ്റും അത്രയും ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് പിന്നെ ഓൺ സെറ്റ് സംസാരങ്ങളിലൂടെയും അഭിനയത്തിലൂടെയൊക്കെയാണ് നമ്മൾ ആ ഗംഗമാളെന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചത് ഇതിൽ എനിക്ക് പറയാനുള്ള പാർവതി എന്ന നിലയിൽ എനിക്ക് ഗംഗമാളിലും സുധകുട്ടിയിലും എന്നിലൊക്കെ കാണുന്ന സിമിലർ സ്ട്രീക്സ് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ എത്ര കാലം കാലങ്ങൾ എത്ര കഴിഞ്ഞാലും നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന കൾച്ചറലിൽ പല കാര്യങ്ങളും എന്തൊക്കെ മാറിയാലും ചില ഈ സ്ട്രഗിൾസൊക്കെ ഒന്ന് തന്നെയാണ് എന്നുള്ളത് ചില കഥകൾ പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഹിസ്റ്ററി റിപ്പീറ്റ്സ് ഇറ്റ്സെൽഫ് സോ മെനി ടൈംസ് നമ്മളതിനാൽ അതിൽ നിന്ന് ഒരു ഒരു പാഠം പഠിക്കുന്നത് വരെ അത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് സോ അങ്ങനെ ആലോചിക്കുമ്പോൾ വിതൗട്ട് ലിവിങ് അ വേ ടു മച്ച് തീം വൈസ് ചിലപ്പോൾ ഒരു ത്രെഡ് ഓഫ് കോമണാലിറ്റി ഉണ്ടാവാം